മാലിന്യ സംസ്കരണത്തിന് എല്ലാ വഴികളും അടഞ്ഞപ്പോഴായിരുന്നു ഗുജറാത്തിൽ നിന്നും Mobile Incinerator സിഡ്കോ വഴി സർക്കാർ തിരുവനന്തപുരത്തെത്തിച്ചത്. മാലിന്യം കുന്നുകൂടി കിടക്കുന്ന ചാല, പാളയം, കോട്ടയ്ക്കകം എന്നിവിടങ്ങളിൽ ഇൻസിനറേറ്റർ കൊണ്ടുപോയി ട്രയൽ റൺ തുടരുകയാണ് അധികൃതർ. കുന്നുകൂടി കിടക്കുന്ന മാലിന്യത്തിൽ പകുതിയും ഇങ്ങനെ കരിച്ചു കളയുന്നുണ്ടെങ്കിലും നഗരത്തിലെ പല മൂലകളും ഇപ്പോഴും മാലിന്യക്കൂനകൾ കൊണ്ട് സമ്പന്നമാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയാകട്ടെ ഇൻസിനറേറ്ററിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുമുണ്ട്. മാലിന്യം നനയുമ്പോൾ അത് കരിച്ചു കളയാൻ ഇൻസിനറേറ്ററിന് കൂടുതൽ ഇന്ധനം ആവശ്യമായി വരുന്നു.
ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ പാളയം മാർക്കറ്റിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു one ton above meat waste കത്തിച്ച് കളഞ്ഞു. ഇന്ന് രാവിലെ ഞങ്ങൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഹൺഡ്രഡ് കെ ജിയോളം മീറ്റ് Waste പോയി കഴിഞ്ഞു. ഇവിടെ കിടന്ന് മീറ്റ് Waste മുഴുവൻ തീർന്നു. പിന്നെ ബാക്കിയുള്ള ഈ സോക്ഡ് വെജിറ്റബിൾ ഇന്നലെ ഫുള്ളി ഡ്രഞ്ച്ഡ് ആയിരുന്നു. ഇവിടെ മുഴുവൻ മഴ പെയ്തിട്ട് ആ Waste ഏകദേശം ഒരു ഒന്നൊന്നര ടൺ ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഇന്നലെ തീർന്നു.
ഒരു ദിവസം എട്ട് മണിക്കൂറാണ് Incinerator പ്രവർത്തിക്കുന്നത്. ഇതിനായി ഏകദേശം എണ്ണൂറ് ലിറ്റർ ഡീസൽ ആവശ്യമായി വരുന്നുണ്ട്. Incinerator പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകണമെങ്കിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി വേണം. ഇതിനായുള്ള അപേക്ഷ സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ചു വരുന്നതേയുള്ളൂവെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചിരിക്കുന്നത്. മാലിന്യ പ്രശ്നത്തിന് ഞൊടിയിടയിൽ പരിഹാരമെന്നോണമാണ് Mobile Incinerator അവതരിപ്പിക്കപ്പെട്ടതെങ്കിലും ഇതുവരെ ഇൻസിനറേറ്ററിന്റെ പ്രവർത്തനം സംബന്ധിച്ച് ആർക്കും വ്യക്തമായ വിശദീകരണങ്ങളില്ല. വിളപ്പിൽശാല ചവർ ഫാക്ടറി അടച്ചുപൂട്ടി മാസം പത്തു കഴിഞ്ഞിട്ടും മാലിന്യ പ്രശ്നത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാരും മറ്റ് അധികാര കേന്ദ്രങ്ങളും. Indiavision, Thiruvananthapuram.